ും നമസ്കാരം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അംഗീകാരമാണ് ഇപ്പോൾ എനിക്ക് ഈ വേദി കിട്ടിയിരിക്കുന്നത് പല രീതിയിലുള്ള ട്രഗൽസ് ഞാൻ നേരിട്ടിട്ടുണ്ട് അതിലെല്ലാം എല്ലാത്തിൻ്റെയും ഒരു എന്താ പറയുക ഇനിയുള്ള മുന്നോട്ടുള്ള യാത്രകൾക്ക് കിട്ടിയ ഏറ്റവും വലിയ പ്രചോദനമാണ് ഇനിയും ഞാൻ കൂടുതൽ ഉത്തരവാദിത്വം കൂടി എനിക്ക് ഇനി കിട്ടുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട് പിന്നെ ഇവിടെ ഇരിക്കുന്ന വിദ്യാർത്ഥികളോടാണ് ഞാൻ സംരംഭം തുടങ്ങിയിട്ടുണ്ട് നാല് പേർ അടങ്ങുന്ന ജോലിക്കാരടങ്ങുന്ന ഒരു സംരംഭമാണ് എൻ്റെ സംരംഭത്തിൻ്റെ ഓർമ്മയാണ് ഫ്ലാഗ് ബേക്സ് എന്നാണ് പറയുന്നത് പലരും ഇവിടെ പറയാറുണ്ട് നമ്മുടെ നാട്ടിൽ ജോലിയില്ല തൊഴിലില്ല മറ്റ് രാജ്യങ്ങളിലേക്ക് പോകേണ്ടി വരുമെന്ന് പക്ഷേ ഒരിക്കലുമല്ല നമ്മൾ പല രീതിയിലുള്ള സ്കീമുകളുണ്ട് നമ്മുടെ ഗവൺമെൻറ്റിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എല്ലാവരും തീർച്ചയായിട്ടും നമ്മൾ ബാങ്കുകളിലും അതുപോലെ പഞ്ചായത്തുകളിലും പല രീതിയിലുള്ള സ്കീമുകൾ അന്വേഷിക്കാൻ നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറാകണം റിസ്ക് എടുക്കാതെ നമ്മൾ വിഷമിക്കുമ്പോഴാണ് പല രാജ്യങ്ങളിലേക്ക് പോകേണ്ടി വരുന്നത് നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ വിജയം കൈവരിക്കാം അതിൻ്റെ ഒരു തെളിവാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത് പിന്നെ എൻ്റെ അമ്മ എന്ന ബ്രദർ അവർ വന്നിട്ടുണ്ട് അവിടെ മുൻ വെച്ചാലിങ്ങനെ ഒരു പുരസ്കാരം സാറിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാന്നോ എന്ന് വലിയ സന്തോഷം കാരണം സാറിൻ്റെ ബഡ്ജറ്റ് നമ്മൾ നോക്കിയിരിക്കുന്നത് എന്നെ സംബന്ധിച്ച് ഭിന്നശേഷിക്കാർക്ക് എന്തെങ്കിലും ആനുകൂല്യം കിട്ടുന്നുണ്ടോ സാറിൻ്റെ ബഡ്ജറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നോക്കിയിരിക്കുക അടുത്തെന്താ അപ്പോൾ ഓരോ ബഡ്ജറ്റും നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഒരു ആശ്വാസം മാർഗ്ഗം കിട്ടുന്നത് സാറിൻ്റെ ബഡ്ജറ്റാണ് അങ്ങനെ അതുകൊണ്ട് അതുപോലെ ഒരു വലിയ സന്തോഷം പിന്നെ എന്നെ ഇതിലേക്ക് തിരഞ്ഞെടുത്ത യുവജന കമ്മീഷന് ഒരുപാട് നന്ദിയുണ്ട് പിന്നെ എന്താ എനിക്ക് ഭയങ്കര നേർവസ് ആണ് എന്താ പറയേണ്ടതെന്ന് പറയില്ല ആദ്യമൊക്കെ അവാർഡ് കിട്ടുന്നുണ്ട് അങ്ങനെ അത്രയുള്ളൂ മുന്നോട്ട് പോവുക ഒന്നിൻ്റെ പേരിൽ തളരാതിരിക്കുക മുന്നോട്ട് തന്നെ പോവുക ഒരു പരിമിതികളാകാം സാമ്പത്തിക ബുദ്ധിമുട്ടുകളാകും അതിൻ്റെ പേരിൽ ഒന്നും വിഷമിക്കരുത് മുന്നോട്ട് തന്നെ പോകാം നമ്മൾ വിജയിക്കും നമ്മൾ ആരാ നമ്മൾ കേരളീയ മലയാളികളടാ कि <laughs> इस